Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരുന്നൊരു ദിവസമാണ് ജാനകിയുടെ അമ്മ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ആ അമ്മയ്ക്കൊരു തിരിച്ചറിവ് കിട്ടുന്നത്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് യാതൊന്നിനോടും പ്രതികരിക്കാതെ, പൊന്നുവിൻ്റെ വാക്കുകളോട് പോലും പ്രതികരിക്കാതെ രാധാമണി അമ്മ എങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ജാനകിയും അഭിയും ഡോക്ടറും വരെ ഞെട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ അവരാകെ തകർന്ന് തളർന്ന് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ പൊന്നുവിനെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിച്ച് സംസാരിച്ച് ലാസ്റ്റ് പൊന്നു പോകും എന്ന് പറഞ്ഞിട്ട് പോലും, അല്ലെങ്കിൽ അമ്മയെ കാരുണ്യദീപത്തിലേക്ക് അല്ലെ വൃദ്ധസദനത്തിൽ കൊണ്ടിടുമെന്ന് പറഞ്ഞിട്ട് പോലും രാധാമണി അമ്മ ചലനം പോലും ഇല്ലാതെ അവിടെ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ പൊന്നുക്കുട്ടിയാണെങ്കിൽ പറഞ്ഞു മടുത്തു, ഇനി പൊന്നുക്കുട്ടി പറഞ്ഞിട്ട് അമ്മമ്മ കേൾക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചവിടെ ഇരുന്ന് ഇങ്ങനെ പറയുമ്പം പൊന്നുവിനെ കൊണ്ടുള്ള ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. കാരണം പൊന്നുവിനെ കൊണ്ടത് സാധിക്കില്ല, അല്ലെങ്കിൽ പൊന്നു പറയുന്നതൊന്നും രാധാമണി അമ്മ ഉൾക്കൊള്ളുന്നില്ല എന്നുള്ള കാര്യം ഡോക്ടർ ഇങ്ങനെ പറയുക ഇവരോട്. അപ്പോൾ ആദ്യത്തെ ഘട്ടം അത് ഫെയിലായി എന്ന് തന്നെ ഡോക്ടർ നമ്മുടെ അഭിയോടും ജാനകിയോടും പറയുന്നു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ജാനകി ആകെ തകർന്നു പോയിട്ടോ. ജാനകി ആണെങ്കിൽ അവിടെ നിന്ന് വിങ്ങി പൊട്ടുന്ന ആ ഒരു സമയത്ത് ഇനിയും നമുക്ക് പ്രതീക്ഷ കൈവിടാൻ കഴിയില്ല. കാരണം ഇനിയിപ്പോൾ തമ്പിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം വെച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം അതെല്ലാം പറഞ്ഞ് അതെല്ലാം സെറ്റാക്കി പൊന്നുവിനോട് ഇറങ്ങി പോരാനായിട്ട് പറഞ്ഞു. പൊന്നു ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പോന്നപ്പോഴത്തേക്ക് രാധാമണിയമ്മ ഇങ്ങനെ പൊന്നുവിനെ നോക്കുക. അപ്പോൾ പൊന്നു പോവുക, അമ്മമ്മയോട് പൊന്നു കൂട്ടില്ല എന്നും പറഞ്ഞിങ്ങനെ പോരുന്നപ്പോൾ പുള്ളിക്കാരി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി പൊന്നു ജാനകിയുടെ ഒക്കെ അടുത്തേക്ക് ചെന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മേരിയമ്മയോട് ഡോക്ടർ വിളിച്ചു നിർത്തി കാര്യങ്ങളെല്ലാം പറയണം. അപ്പം എന്തെല്ലാം അവിടെ ചെന്ന് രാധാമണിയമ്മയോട് പറയണം, രാധാമണിയമ്മ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, ഇതെല്ലാം മേരിയമ്മയോട് ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ തമ്പിയുടെ ഫോട്ടോയും കൂടി മേരിയമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക ഡോക്ടർ. അപ്പം ഈ ഫോട്ടോ കാണിച്ചിട്ട് വേണം കഴിഞ്ഞു പോയ ഓരോ കാര്യങ്ങളും മേരിയമ്മ രാധാമണിയമ്മയോട് സംസാരിക്കാനെന്നും പറഞ്ഞു. അങ്ങനെ ഡോക്ടർ പറഞ്ഞതെല്ലാം കേട്ട് ഈ ഫോട്ടോയുമായിട്ട് രാധാമണിയമ്മ ഇരിക്കുന്ന റൂമിലേക്ക് മേരിയമ്മ കയറി ചെല്ലുക. മേരിയമ്മയെ കണ്ടപ്പോഴും രാധാമണിയമ്മ പ്രത്യേകിച്ച് യാതൊരു വികാരവും ഇല്ല എന്നാ അറിയാം എന്നുള്ളൊരു മട്ടിൽ അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ മേരിയമ്മ ചെന്ന് അടുത്തിരുന്നു. അടുത്തിരുന്നിട്ട് രാധാമണി അമ്മയോട് കഴിഞ്ഞു പോയ കാര്യങ്ങളെപ്പറ്റിയും അതുപോലെ തന്നെ ജാനകിയെ പറ്റിയും അഭിയെ പറ്റിയും പൊന്നുവിനെ പറ്റിയും ഒക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രാധാമണി ഒന്ന് മിണ്ടുന്നത് കാണാൻ വേണ്ടി ജാനകി, അതായത് രാധാമണിയുടെ മോള് കാത്തിരിക്കുകയാണെന്നും ആ മോളുടെ വിഷമം രാധാമണി മനസ്സിലാക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ മേരിയമ്മ രാധാമണി അമ്മയോട് പറയുമ്പോഴും കല്ലിന് കാറ്റ് പിടിച്ചെന്നതുപോലെ തന്നെ രാധാമണി അമ്മ മേരിയമ്മയുടെ മുന്നിലിരിക്കുക. കുറേയൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു നോക്കി, പക്ഷേ അതൊന്നും ഏശുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ അവിടെ ഇരുന്ന് ഇവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. മേരിയമ്മയോട് അത് ചെയ്യുക, മേരിയമ്മയോട് ഇത് ചെയ്യുക, അങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുന്നൊക്കെ. അങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കാര്യങ്ങളെല്ലാം പറയിച്ചിട്ടും രാധാമണിയമ്മയുടെ ഭാഗത്തു നിന്നൊരു മാറ്റം ഉണ്ടാകാതിരുന്നപ്പോഴേക്കും തമ്പിയുടെ ഫോട്ടോ എടുത്ത് രാധാമണിയമ്മയെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മേരിയമ്മ ആ ഫോട്ടോ എടുത്ത് രാധാമണിയമ്മയെ കാണിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഫോട്ടോയിലുള്ള ആൾ ആരാണെന്ന് രാധാമണിക്ക് അറിയാവോ? ഈ ദുഷ്ടനാണ് രാധാമണിയുടെ ജീവിതം നശിപ്പിച്ചത്, വിശ്വനാഥൻ തമ്പി എന്നൊക്കെ പേരെല്ലാം പറഞ്ഞ് ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഈ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടും രാധാമണി അമ്മയ്ക്ക് യാതൊരു കൂസലും ഇല്ല. രാധാമണിയമ്മ ആ ഫോട്ടോയിലേക്കൊന്ന് നോക്കുന്നത് പോലുമില്ല. ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്കും മനസ്സിലായി, അഭിക്കും മനസ്സിലായി, ജാനകിക്കും മനസ്സിലായി, പൊന്നുവിന് വരെ മനസ്സിലായി ഇതുകൊണ്ടൊന്നും യാതൊരു കാര്യമില്ല, മേരിയമ്മ ഇപ്പം ഈ ചെയ്തതെല്ലാം വെറുതെ ആയി പോയി എന്നുള്ളത്. അങ്ങനെ മേരിയമ്മ അതുമായിട്ട് ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുക. പക്ഷേ രാധാമണിയമ്മയുടെ ഭാഗത്തുനിന്നും യാതൊരു പ്രതികരണവും ഉണ്ടാകുന്നില്ല. ആ ഫോട്ടോയിലേക്കൊന്ന് നോക്കാൻ പോലും നമ്മുടെ രാധാമണിയമ്മ കൂട്ടാക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് കൃത്യമായി കാര്യം മനസ്സിലായി, ഇവർ ഈ കഷ്ടപ്പെടുന്നതൊക്കെ വെറുതെയാണ് എന്നുള്ളത്. എന്നിട്ട് പിന്നെ ഇവർ ഇതങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് മേരിയമ്മയോട് ഇറങ്ങി പോരാൻ പറഞ്ഞു. മേരിയമ്മ അവിടെ വന്നിരിക്കുക. ഈ സമയം കൊണ്ട് ആ നകുലൻ അതിലെല്ലാം തെക്കു വടക്ക് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുക. എന്തൊക്കെയോ ദൈവാനുഗ്രഹം കൊണ്ടാണ് ജാനകിയെയും മേരിയമ്മയെയും അല്ലെങ്കിൽ രാധാമണിയമ്മയെയും ഇവരെ ആരെയും കാണാതെ പോകുന്നത്. കണ്ണെത്തുന്ന ദൂരത്ത് വന്ന് നിന്ന് തപ്പിയിട്ട് പോലും ഇവരെ കാണാനായിട്ട് പറ്റുന്നില്ല ഈ പുള്ളിക്കാരന്. അങ്ങനെ അയാൾ ആ ഭ്രാന്താശുപത്രി മുഴുവൻ അന്വേഷിച്ച് ഭ്രാന്ത് കയറി ഇങ്ങനെ നടക്കുക കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ജാനകിയെയും അബിയെയും കൂടി ഡോക്ടർ തൻ്റെ ക്യാബിനിലേക്ക് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതുകൊണ്ടൊന്നും നമുക്ക് അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല എന്നുള്ള ആ ഒരു വാസ്തവം പറയുവാണ്. അമ്മയുടെ മനസ്സ് ഒരുപാട് ഒരുപാട് ആഴങ്ങളിലേക്ക് പോയെന്നും അതിൽ നിന്നും റിക്കവർ ചെയ്തെടുക്കാനായിട്ടുള്ള ആ ഒരു ഇതൊക്കെ വലിയ പ്രയാസമാണ്. ഒരുപാട് ഒരുപാട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, ഇനിയും പല വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ അമ്മയുടെ മാനസിക നില തെറ്റിയത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ അമ്മയുടെ സമനില തെറ്റി നിൽക്കുന്നത് കൊണ്ടാണോ അമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ അമ്മ ഇതൊന്നും ഉൾക്കൊള്ളാത്തതെന്നുള്ള കാര്യം ഇവർ ചോദിക്കുമ്പോൾ അമ്മയുടെ ജീവിതത്തിൽ അമ്മയ്ക്ക് അമ്മയുടെ മനസ്സിനേറ്റ മുറിവ് അത് വളരെ വലുതാണെന്നും ആ ഒരു മുറിവിൽ നിന്നാണ് അമ്മയുടെ സ്ഥിതി ഇത്രത്തോളം വഷളായത്, ഭ്രാന്തെന്ന് പറയുന്ന അവസ്ഥ പിന്നീട് സംഭവിച്ചതാണെന്നും ഡോക്ടർ പറയുക. അപ്പൊ ഡോക്ടർ ഇത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകിയുടെ സമനില തെറ്റി പോകുന്ന പോലെ ആയിപ്പോയി. ജാനകി പൊട്ടുന്ന അവസ്ഥയിലായി, ഇപ്പൊ തൊട്ടാ പൊട്ടും എന്നുള്ളൊരു അവസ്ഥയിലായി. ഇനി എൻ്റെ അമ്മയെ ഒരിക്കലും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ട് വരാൻ പറ്റില്ലേ ഡോക്ടറെ എന്ന് ചോദിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ ഡോക്ടറോട് ചോദിക്കുമ്പോൾ ഡോക്ടർ ജാനകി പ്രതീക്ഷ കൈവിടരുതെന്ന് പറഞ്ഞു. അഭിയും പറഞ്ഞു, ജാനകി നീ ഒന്ന് സമാധാനിക്ക്, ഒരിക്കലും അമ്മയെ നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ, അമ്മ ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഇതല്ലെങ്കിൽ മറ്റൊന്ന് എന്തെങ്കിലും ഒരു ഇത് നമുക്ക് വീണ് കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അഭിയും പറഞ്ഞു. അപ്പോൾ ഡോക്ടറും പറഞ്ഞു, ജാനകി താൻ ഇങ്ങനെ ഇമോഷണൽ ആവരുത്, അല്ലെങ്കിൽ താൻ പിറകോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെ ഒരിക്കലും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ട് പറ്റില്ല, എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല അത് എന്നുള്ളത് ശരിയാണ്, പക്ഷേ നമുക്ക് അമ്മയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ സമാധാനിപ്പിക്കുക ജാനകിയെ. ഇതൊക്കെ കേട്ട് അഭിയും ജാനകിയും അത് കഴിഞ്ഞ് അമ്മയുമായിട്ട് വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ജാനകിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനവും കിട്ടുന്നില്ല. ജാനകി ഡോക്ടർ പറഞ്ഞ് തീരുന്നതിന് മുമ്പേ അവിടെ നിന്ന് ഇറങ്ങി ഓടി ഇങ്ങ് വന്നു. ഓടി വന്ന് അമ്മയുടെ അടുത്തിരുന്നിട്ട്, അമ്മേ അമ്മ എന്താ അമ്മ ഇങ്ങനെ, അമ്മേ അമ്മ എന്നെ ഒന്ന് നോക്കമ്മേ, അമ്മയുടെ മോളമ്മേ ഞാൻ, അമ്മയുടെ ജാനകിയാ ഞാൻ, അമ്മ എന്നെ ഒന്ന് മോളേന്ന് വിളിക്കമ്മേ, എന്തിനാ അമ്മ അമ്മ എന്നെ ഇങ്ങനെ തീ തീറ്റുന്നത്, അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത്, എനിക്ക് വേറെ ആരാ അമ്മയുള്ളെ, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ ജീവിക്കാൻ കൊതിച്ചല്ലേ അമ്മ ഇരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാനകി ഇങ്ങനെ അമ്മയോട് ചോദിക്കണം.
അപ്പൊ അമ്മയാണെങ്കിൽ അന്നേരം ഒരു രീതിയിലും ഇതൊന്നും കേട്ട ഭാവം പോലില്ല. അപ്പൊ ഇതൊക്കെ തൊട്ടരികിലിരുന്ന് നമ്മുടെ അഭി കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അഭിയുടെ ചങ്കൊക്കെ പൊട്ടിപ്പോകുന്ന വേദനയോട് അഭി ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. എന്നെ ഒന്ന് തിരിച്ചറിയമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജാനകി വെങ്ങി പൊട്ടി അമ്മയോട് കരയുന്നേ. എന്തിനാ അമ്മേ എന്നെ ഇങ്ങനെ അവഗണിക്കുന്നേ? ഞാൻ എന്ത് തെറ്റാ അമ്മയോട് ചെയ്തേ? എന്തിനാ അമ്മ എന്നെ കണ്ണീര് കുടിപ്പിക്കുന്നേന്നൊക്കെ ചോദിച്ച് ജാനകി ഭയങ്കര കരച്ചില്. അപ്പൊ മോളെ എന്നുള്ളൊരു വിളി കേൾക്കാൻ കൊതിക്കുന്നവളല്ലേ അമ്മേ ഞാനെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ തൻ്റെ നിസ്സഹായാവസ്ഥ മുഴുവനും അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നതെല്ലാം കേട്ട് ജാനകിയുടെ സങ്കടം കണ്ടിട്ട് അഭിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അഭിയാണെങ്കിൽ അതിനേക്കാളും വലിയ ദുഃഖത്തിലും ദുരിതത്തിലും ഇങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ഈ ഒരു സംഭവങ്ങളും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അമ്മയായിട്ട് ഇവർ വീട്ടിലോട്ട് പോയി. ആ സമയത്തും അഭിയാണെങ്കിൽ ജാനകിയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കാം. നീ ഇങ്ങനെ തളർന്നു പോവല്ലേ ജാനകി, നമ്മൾ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും, നീ ഇങ്ങനെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, അല്ലാതെ ഇങ്ങനെയൊന്നും ആവരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജാനകിയാണെങ്കിൽ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടില്ല അഭിയേട്ടാ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് തമ്പി എന്ന് പറയുന്ന ദുഷ്ടനെ അമ്മയുടെ ജീവിതം ഇത്രയും ഇത്രയും നശിപ്പിച്ച് വെന്ത് വെണ്ണീറാക്കി കളഞ്ഞ തമ്പി ഇനിയും വിട്ടുകളയാൻ പാടില്ല എന്ന് ജാനകിക്ക് തോന്നുന്നു. എന്നിട്ട് ജാനകി അത് അഭിയോട് പറഞ്ഞു, എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും തമ്പിയെ കൊണ്ട് ഇതിന് കണക്ക് പറയിക്കണം, തമ്പിയുടെ പേരിൽ നിയമ പോരാട്ടം തന്നെ നടത്തണമെന്ന്. അങ്ങനെ അന്ന് രാധാമണി അമ്മയുടെ അച്ഛൻ കൊടുത്തിരുന്ന കേസ് റീഓപ്പൺ ചെയ്യാനായിട്ട് ജാനകിയും അഭിയും കൂടെ തീരുമാനിക്കുക. അങ്ങനെയാണ് തമ്പി എന്ന് പറയുന്ന കാട്ടാളനെ തീർത്ത് കളയാൻ പറ്റുള്ളൂ എന്ന് ഇവർക്ക് മനസ്സിലായി. അങ്ങനെ നമ്മുടെ സക്കീർബായി ആയിട്ട് സംസാരിച്ച് ഈ ഒരു കാര്യങ്ങളെല്ലാം അവർ തമ്മിൽ സെറ്റാക്കി. അങ്ങനെ ദേ തമ്പിയുടെ പേരിൽ കേസ് കൊടുക്കാനും ആ കേസ് റീഓപ്പൺ ചെയ്ത് പുനരന്വേഷിക്കാനും ഒക്കെയായിട്ട് നമ്മുടെ ജാനകിയും അഭിയും കടുത്ത തീരുമാനങ്ങൾ തന്നെ എടുക്കുവാണ്. ഇതേ സമയത്താണ് ഭാര്യയെ വിളിച്ച ഹണി ഭീഷണി അല്ലെങ്കിൽ കാണണമെന്ന് പറഞ്ഞതിൻ്റെ പൊരുത്തക്കേടുകളും ഇതെല്ലാം മനസ്സിലിട്ടിങ്ങനെ അല അടിച്ചുകൊണ്ടിരിക്കുന്ന അജയ് ഹണിയെ കാണാനായിട്ട് ചെന്നത്. ഹണിയെ കാണാനായിട്ട് ചെന്നിട്ട് നീ എന്തിനുള്ള ഭാവമാണെന്ന് ചോദിച്ചു. ഞാനെന്താ ചെയ്തത്, അജയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവളൊന്നും അറിയാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കാം. ആ സമയത്ത് നീ എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടിലേക്ക് വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് അജയ് ഇങ്ങനെ ഹണിയോട് ചോദിച്ചു. ആ സമയം എന്താണെന്നും ഏതാണെന്നും ഞാൻ പറയാതെ തന്നെ അജയ്ക്ക് അറിയാൻ പാടില്ലേന്ന് ചോദിച്ചു. എനിക്കറിയാം, നീ എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണെന്നും നീ എന്നെ ചതിക്കുകയാണെന്നുള്ള കാര്യം പറഞ്ഞു. അജയ് നമ്മൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അജയ് അറിയാതെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പം അറിയാം, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് ബന്ധം കൂടിയ സമയം തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ പൊറുക്കണമെന്നുള്ളൊരു വാക്ക് നീ പറഞ്ഞിട്ടില്ല. നിന്റെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ വിവാഹം കഴിച്ചതെന്നും നീ എന്തിൻ്റെ പേരിലാണ് നിരഞ്ജനയെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്, നിരഞ്ജന എൻ്റെ ഭാര്യയാണെന്നും നീയുമായിട്ട് ഒരിക്കലും അങ്ങനെ ഒരു ബന്ധത്തിന് താൻ താല്പര്യം കാണിക്കുന്നില്ല, തനിക്ക് താല്പര്യമില്ല എന്നും അജയ് പറയാം. നിന്റെ സമ്മതത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. എൻ്റെ ജീവിതത്തിൽ നിന്നും നിരഞ്ജനയെ തള്ളിക്കളഞ്ഞ് അവിടെ നിനക്ക് കയറി ഇരിക്കാമെന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അജയ് ഹണി റോസിനെ ശരിക്കും അവിടെ ഇട്ട് കുടഞ്ഞു.
ഇതൊക്കെ കേട്ട് ഹണി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഹണിയുടെ ഉള്ളിൽ കിടക്കുന്നത് എന്താണെന്നുള്ളത് അജയ് അറിയുന്നില്ലല്ലോ. അങ്ങനെ സംഭവങ്ങളെല്ലാം വലിയ വിഷയങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എന്താണെങ്കിലും അജയ്ക്ക് ഹണിയെ കിട്ടില്ല എന്ന്, സോറി, ഹണിക്ക് അജയെ കിട്ടില്ല എന്നുള്ളത് ഹണിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അജയോടുള്ള പക, സ്നേഹത്തിലുപരി അവനെ എനിക്ക് കിട്ടിയേ തീരുള്ളൂ എന്നുള്ളൊരു പകയായി ഇപ്പൊ ഹണിയുടെ ഉള്ളിൽ. അങ്ങനെ അവസാന താക്കീതും കൊടുത്ത് ഇനി നീയുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവും ഇല്ലെന്നും എൻ്റെ ജീവിതം നശിപ്പിക്കാനോ എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നീ നോക്കരുത്. അങ്ങനെ നോക്കിയാൽ സംഗതി വഷളാകും. പിന്നെ അജയുടെ ഈ മുഖം ആയിരിക്കില്ല നീ കാണാൻ പോണത് തുടങ്ങിയതെല്ലാം പറഞ്ഞ് ഹണിക്ക് അവസാന താക്കീതും കൊടുത്ത് നമ്മുടെ അജയ് അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുക. അജയ് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മരിയ അജയെ പറ്റി ഹണിയോട് ചോദിക്കുക, ഇതൊക്കെ തന്നെ വരുവുള്ളെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതല്ലേ, ഇനി അവനെ നമുക്കൊരിക്കലും തിരിച്ചു കിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ പറഞ്ഞ് ഈ മരിയ പറയുമ്പോൾ അത് നിന്റെ വെറും തോന്നൽ മാത്രമാണ് മരിയ, അവൻ അവൻ്റെ കുഴി തോണ്ടി വെച്ചിട്ടാണ് ഇവിടെ നിന്ന് പോയിരിക്കുന്നത്, അത് അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്നും അവനെ ഞാൻ ഒരു നടയ്ക്കൊന്നും വിടില്ല എന്നും അവൻ എൻ്റെ കാല് പിടിച്ച് എൻ്റെ കാൽ ചുവട്ടിൽ വരും, അതിനുള്ള പണിയൊക്കെ ഹണിക്ക് അറിയാമെന്നും സൈമണിച്ചായനൊന്നിങ്ങ് എത്തിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ ഇതായിട്ട് മരിയയോട് പറയുക. അങ്ങനെ ഇവർ തമ്മിൽ കാര്യമെല്ലാം പറഞ്ഞ് അജയെ ട്രാപ്പിലാക്കാനുള്ള എല്ലാ വിദ്യകളും പയറ്റി തെളിഞ്ഞിങ്ങനെ നിൽക്കുകയാണേ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ജാനകി അത്യാവശ്യമായിട്ട് നിരഞ്ജനയെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാണ് ഏട്ടത്തി എന്ന് ചോദിച്ചപ്പോൾ അത്യാവശ്യമായിട്ട് കാണണം എന്നുള്ള കാര്യം പറയാം. അങ്ങനെ നിരഞ്ജനയെ കണ്ടു. നിരഞ്ജനയെ കണ്ടതിന് ശേഷം ഇവർ തമ്മിൽ അമ്മയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ അമ്മയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനായിട്ടുള്ള സാഹചര്യങ്ങളെ പറ്റി ഡോക്ടർ പറഞ്ഞതെല്ലാം നിരഞ്ജനയോട് നമ്മുടെ ജാനകി പറഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും ഏട്ടത്തി എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിരഞ്ജനയ്ക്കും ആകെ ഒരു വെപ്രാളവും ടെൻഷനും കയറി കഴിഞ്ഞപ്പോഴേക്കും ഇതിനൊരേ ഒരു പോംവഴിയുള്ളെന്നും എൻ്റെ അമ്മയെ ചതിച്ചവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അവനിലൂടെ എനിക്ക് പുക ഇതാക്കണമെന്നൊക്കെ ജാനകി പറയാം. അപ്പോൾ ഏട്ടത്തി എന്തേ പറയുന്നത്, അമ്മയെ ആരാണ് ചതിച്ചതെന്ന് അമ്മയ്ക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അല്ലെങ്കിൽ അമ്മയുടെ കുടുംബത്തിലുണ്ടായിരുന്നവർക്കേ അറിയുകയുള്ളൂ. ഇപ്പോൾ അമ്മ സ്വഭാവത്തിലല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ എങ്ങനെ അത് കണ്ടെത്തും, നമുക്കത് എങ്ങനെ കണ്ടെത്തി പറയാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ജാനകി പറഞ്ഞു, എൻ്റെ അമ്മയെ ചതിച്ചത് ആരാണെന്നും എൻ്റെ അമ്മയുടെ ജീവിതം തകർത്തത് ആരാണെന്നും തനിക്കറിയാം. അതാദ്യം അറിഞ്ഞിട്ടാണ് താൻ എൻ്റെ അമ്മയെ അന്വേഷിച്ചിറങ്ങിയതെന്നുള്ള കാര്യം ജാനകി പറയുക. ഏട്ടത്തി എന്തീ പറയുന്നത്, സത്യമാണ് ഏട്ടത്തി പറയണേന്ന് ചോദിച്ചപ്പോൾ സത്യസന്ധമായിട്ടുള്ള കാര്യമാണെന്നും പറഞ്ഞ് അറിഞ്ഞതും കേട്ടതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ജാനകി ആദ്യം തൊട്ട് എവിടുന്ന് തുടങ്ങിയോ എവിടെ വന്നു നിൽക്കുന്നു അത്രയും കാര്യങ്ങൾ നിരഞ്ജനയോട് പറഞ്ഞു. തമ്പിയുടെ മകളാണ് താനെന്ന്. അത് കേട്ടപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ നിരഞ്ജന വെട്ടി വിയർത്ത് നിന്നുപോയി. ഏട്ടത്തിയെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് ജാനകി പറയാം. അപ്പോൾ എനിക്ക് ഒരിക്കലും അയാളുടെ മകളാണെന്ന ലേബലിൻ്റെ ആവശ്യമില്ലെന്നും എൻ്റെ അമ്മയുടെ ജീവിതം തകർത്ത അയാളെ നിയമത്തിന് മുന്നിൽ എനിക്ക് കൊണ്ടുവരണമെന്നും അയാളെ അങ്ങനെയാണ് തീർക്കാൻ പറ്റുള്ളൂ, എൻ്റെ അമ്മയോട് അങ്ങനെയെങ്കിലും എനിക്ക് നീതി പുലർത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജാനകി പറയാം. അപ്പം ഞാൻ ഇക്കാര്യങ്ങളെല്ലാം ഇപ്പം നിരഞ്ജനയോട് പറഞ്ഞത് ഈ ഒരു സാഹചര്യത്തിൽ നിരഞ്ജനയ്ക്ക് എന്നെ സഹായിക്കാൻ കഴിയുമോ എന്നറിയാനാണെന്ന് പറയുമ്പോൾ ഏട്ടത്തി എന്താ ഏട്ടത്തി പറയുന്നേ, ഈ ഒരവസ്ഥയിൽ എൻ്റെ ഏട്ടത്തിക്ക് ഞാനല്ലാതെ മറ്റാരാ ഉള്ളതെന്ന് നിരഞ്ജന ചോദിക്കുക.
ഈ കേസ് ഞാൻ തന്നെ വാദിക്കും, തമ്പിക്ക് പറ്റുന്ന ശിക്ഷ ഞാൻ തന്നെ മേടിച്ചു കൊടുക്കും ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന നമ്മുടെ ജാനകിക്ക് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ ചേടത്തിയും അനീത്തിയും കൂടെ ചേർന്ന് തമ്പിക്കും തമ്പിയുടെ മകൾക്കുമെതിരെ നിയമയുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നു. അങ്ങനെ ഇനി അപർണയെന്ന് പറയുന്ന രക്തം കുടിക്കാനിരിക്കുന്ന രക്തരക്ഷസിന്റെ കൊമ്പൊടിക്കാൻ നമ്മുടെ നിരഞ്ജനയ്ക്ക് കിട്ടിയ ഒരു അവസരമല്ലേ. നിരഞ്ജന എന്തായാലും അത് ഉപയോഗപ്പെടുത്തും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഈ ഒരു സമയത്ത് ഇപ്പൊ നമ്മുടെ അഭിയാണെങ്കിലും ജാനകിയാണെങ്കിലും അളകാപുരിയിലേക്ക് തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയായി. ആ സമയത്ത് അത് അമലിന് ഭയങ്കര വിഷമമായി. അമലിനാണെങ്കിൽ ഭയങ്കര ദുഃഖം. അമൽ എന്നിട്ട് അഭിയെ വിളിച്ചു, ഏട്ടൻ എന്തായിട്ടാ ഇങ്ങനെ, ഏട്ടൻ എന്താ ഇങ്ങോട്ട് വരാത്തെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പൊ തൻ്റെതായ കാര്യങ്ങളെല്ലാം അഭി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അഭിയേട്ടൻ ഒരുപാട് കാര്യങ്ങൾ എന്നിൽ നിന്ന് മറച്ചു പിടിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം, എന്തിനാ ഏട്ടൻ എന്നോടത് മറച്ചു പിടിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അമൽ ചോദിക്കുന്ന ഈ ഒരു സമയം പറയേണ്ട കാര്യങ്ങൾ സമയമാകുമ്പോൾ ഞാനെല്ലാം വിശദമായി തന്നെ പറയുമെന്ന് അഭി അമലിനോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു സംസാരം ഈ ചേട്ടനും അനിയനും കൂടെ സംസാരിക്കുന്നത് അവിടെ നിന്ന് ഇവള് ഈ അപർണ കേട്ടു. അപർണ കേട്ടിട്ട് അപർണയാണ് തുള്ളി ഉറഞ്ഞ് അമലിൻ്റെ അടുത്തേക്ക് വരിക. നിന്നെ വേണ്ടാത്തവൻ്റെ പിന്നാലെ നീ എന്തിനാടാ പോകുന്നത്, അതാടാ ഇതാടാ അങ്ങനെയാടാ ഇങ്ങനെയാടാന്നൊക്കെ പറഞ്ഞ് അമൽ ചുമ്മാ ഇരിക്കോ? ഇവരുടെ ചൊറിയുന്ന വർത്തമാനം കേട്ട് അമൽ ചുമ്മാതിരിക്കില്ല. അമൽ എന്തായാലും ഇതിന് പ്രതികരിക്കുമെന്ന് ഇവൾക്കറിയാം. ഇവളങ്ങോട്ട് ആള് കളിച്ചങ്ങ് വലിയ ആള് കളിച്ചപ്പോഴത്തേക്ക് നിർത്തടിയെന്ന് പറഞ്ഞ് അമലങ്ങ് പറഞ്ഞു, നിന്റെ വായിലെ നാക്കിന് എല്ലില്ലെന്ന് കരുതി മിണ്ടാതിരുന്നോളണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, എന്നെ ഭരിക്കാനോ എൻ്റെ മെക്കിട്ട് കയറാനോ വരരുത്, ഈ കുടുംബം നശിപ്പിച്ച് നാമാവിശേഷമാക്കി ശിഥിലമാക്കിയത് നീയാണെന്നും നിന്നോട് എനിക്ക് ഈ ജന്മം പൊറുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമൽ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ഇവളുടെ ഉള്ളിലെ യക്ഷി പുറത്തേക്ക് വന്നു. അങ്ങനെ നിന്നെ ഞാൻ വെറുതെ വിട, നീ അനുഭവിക്കുവാടാ, നിനക്ക് അതാവൂടാ, നിന്നെ ഞാൻ അത് ചെയ്യൂടാ, നിന്നെ ഞാൻ ഇത് ചെയ്യൂടാ, അങ്ങനെ ചെയ്യൂടാ, ഇങ്ങനെ ചെയ്യൂടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലിനെ വെല്ലുവിളിക്കും. അമൽ തിരിച്ചു അതുപോലെ തന്നെ ഇവളെ വെല്ലുവിളിക്കുന്നു. അമലിൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങ് ചെല്ലുമ്പോൾ അമൽ പേടിച്ച് വിറച്ച് മാറി നിൽക്കുമെന്ന് ഇവൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അവൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അമൽ അവളുടെ മുന്നിൽ പ്രതികരിച്ചത്. എന്തായാലും അമലിൻ്റെ എരിയുന്ന ആ ഒരു പകയിൽ അല്ലെങ്കിൽ ആ ഒരു ദേഷ്യത്തിൽ ഇവൾ കത്തി തീർന്നു പോകുന്ന ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ വന്ന് നിൽക്കുന്നത്. എന്തായാലും അളകാപുരി അവൾ ശിഥിലമാക്കിയതുപോലെ അമലിനെ വശീകരിച്ചെടുക്കാമെന്നുള്ള ആ ഒരു പ്രതീക്ഷയൊക്കെ കാറ്റിൽ പറത്തിക്കോളാം തന്നെ നമ്മുടെ അമൽ അങ്ങ് പറഞ്ഞു. അപ്പം അങ്ങനെ നല്ല രസകരമായിട്ടുള്ള ഇനിയും വീറും വാശിയും പകയും അല്ലെങ്കിൽ സത്യത്തിന് നേരെയുള്ള പോരാട്ടവും തുടങ്ങിയ ഒരുപാട് ഒരുപാട് സവിശേഷതകളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ അടുത്ത ആഴ്ചത്തെ അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ വരുന്നത്. പാപത്തിൻ്റെ ഫലം മരണമെന്ന് പറയുന്നത് പോലെ തമ്പി ചെയ്ത പാപത്തിന് മരണം കൊണ്ട് പോലും തമ്പിക്ക് അവരോട് ഒന്നും ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥ. അപർണയെന്ന് പറയുന്നവൾ ഇനി നിലത്ത് കിടന്ന് എഴയാൻ പോകുന്നൊരവസ്ഥ. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് പറഞ്ഞാൽ തീരാത്ത പ്രവചനാതീതമായിട്ടുള്ള കഥാവിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ എപ്പിസോഡുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും.
ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുപാട് സ്നേഹത്തോടെ അടുത്ത വീഡിയോയുമായി കാണാമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.